ഇന്നിപ്പോൾ ചെറിയൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയും പിന്നെ അത് മാത്രമല്ല ഇത്രയും വർഷത്തിന് ശേഷം നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഓണക്കിറ്റ് കിട്ടുന്നത്. അപ്പോൾ അതും കൂടെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണുക. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനിയിപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ വീഡിയോ ഇടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും നമ്മളിട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്കൊക്കെ നമ്മളെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാനും വിട്ടു പോകരുത്. അപ്പോഴും നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ കുക്കിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന കൊഞ്ചാണ്. അപ്പോൾ കൊഞ്ച് കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കൊഞ്ച് തീയൽ വെച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കൊഞ്ച് തീയൽ വെച്ച് കഴിച്ചിട്ടുള്ള ഒരുപാട് പേര് കാണുമായിരിക്കും. പക്ഷേ കൊഞ്ച് തോരൻ വെച്ച് കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് തോരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഒരു 3 പച്ചമുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, അപ്പോൾ ഇതൊക്കെ വെച്ച് ഒന്ന് ചതച്ചെടുക്കുവാണ് നമ്മൾ ചെയ്യുന്നത്. പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുതേ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 ചെറിയുള്ളിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി, പിന്നെ പെരുംജീരകമാണ് എടുക്കാനായിട്ടുള്ളത്. നല്ല ജീരകമല്ല, പെരുംജീരകം തന്നെ വെച്ച് അരയ്ക്കാനായിട്ടൊക്കെ നോക്കണം. പിന്നെ ഇത് ഒന്ന് നമ്മളിങ്ങനെ അരച്ചെടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലിലാകുമ്പോഴത്തേക്ക് നല്ല ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുമേ. മിക്സിയുടെ ജാറിലാകുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞല്ലേ കിട്ടത്തുള്ളൂ. പിന്നെ നേരത്തെയുള്ള ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കല്ലിൽ അരച്ച് കഴിച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് അറിയായിരിക്കും. പിന്നെ കുറച്ച് കല്ലുപ്പ് വെച്ച് കൊടുക്കണത് വേറൊന്നും കൊണ്ടല്ല, കറിവേപ്പില വെക്കുമ്പോഴത്തേക്ക് കറിവേപ്പിലയുടെ മണം തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴും നമ്മളെ കൊഞ്ച് തോരത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടെല്ലാം ഈ ഒരു രീതിക്ക് വേണം ചതച്ചെടുക്കാനായിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഇതിൽ നമ്മൾ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. നിങ്ങളും ഇഞ്ചി ചേർക്കാനായിട്ട് നോക്കണം. പിന്നെ അത് മാത്രമല്ല, എത്രയാണോ നമ്മൾ കൊഞ്ചെടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ തേങ്ങയാണെങ്കിലും പിന്നെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന ചേരുവയൊക്കെ കറക്റ്റ് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാനായിട്ടൊക്കെ നോക്കണേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം 1-2 പേരെനിക്ക് കമൻറ്റിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ ഇവിടെ ഓർക്കിഡിൻ്റെ ചെടി നിൽപ്പുണ്ട്, അപ്പോൾ അതൊരു 6 മാസം കൂടുമ്പോഴത്തേക്കാണ് പൂക്കുന്നത്, അപ്പോൾ അത് പൂക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ പല കളറുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു 3 കളറാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു താത്താരെ വീട്ടിൽ ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എടുത്ത ചെറിയ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഉടനെ തന്നെ ഒരു ദിവസം ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്ക് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചതിനെ കൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോഴും നമ്മളെ കൊഞ്ച് തോരത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടെല്ലാം ഞാൻ ഇവിടെ എടുത്ത് ഈ ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നതിന് മുന്നേ തന്നെ കല്ലും കൂടെ അങ്ങ് കഴുകിയിട്ടിട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ കല്ലവിടെ ഉണങ്ങി കിടക്കുമല്ലോ. അപ്പോൾ ആ ഒരു ജോലി ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് തീരുകയും ചെയ്യും. ഞാനിവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ പാത്രങ്ങളാണെങ്കിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചെയ്ത് തീർത്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പിന്നീടത്തേക്ക് നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്ക് അത് അധികമായിട്ട് നമുക്ക് അധിക ജോലി ആവുകയും ചെയ്യും. അത് മാത്രമല്ല കല്ല് കഴുകിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൽ പല്ലി പാറ്റ എന്തെങ്കിലുമൊക്കെ വന്ന് കയറി കൊടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതെല്ലാം കഴുകി അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കൊഞ്ചിനെ ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു ചട്ടിയാണ് കേട്ടോ. ഒത്തിരി പേര് കമൻറ്റിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ഇടുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കൊഞ്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പുനീരും വെള്ളമൊക്കെ ഒഴിച്ച് ചെറിയ ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് ഇതിനൊന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേണം ഇതിനൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. കൊഞ്ച് വേവിച്ചിട്ട് ആദ്യം നമ്മളിതിനെ ഒന്ന് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക് വറുക്കാനായിട്ടുള്ളതല്ലേ, അല്ലാതെ വെള്ളം വറ്റിച്ചിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവ ചേർത്തിട്ട് നമ്മൾ തോരൻ വെച്ചെടുക്കാനായിട്ട് നോക്കരുത്. ഇനിയിപ്പോൾ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം മൊത്തത്തിൽ ഞാനിങ്ങ് എടുക്കുന്നില്ല, കുറച്ച് മാത്രം നമ്മളിങ്ങനെ കൊഞ്ച് കോരി എടുക്കുമ്പോൾ അതിൽ കയറി വരുന്ന കുറച്ച് വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് മാത്രമേ ഇങ്ങ് എടുക്കുന്നുള്ളേ. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കൊഞ്ചിൻ്റെ ഈ ഒരു വെള്ളത്തിന്. മൊത്തത്തിൽ വെള്ളം എടുക്കുന്നില്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇനിയിപ്പം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് ചട്ടി ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് ഇനിയിപ്പോൾ ഈ ഒരു തോരനും കൂടെ ഒന്ന് വെച്ചെടുക്കാനായിട്ടൊക്കെ നോക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കടുക് വറുത്തെടുക്കാനായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി ചൂടായതിന് ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാനും. പിന്നെ ഇത്തിരി കടുകിട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന കൂട്ടും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ തീ വലിയ രീതിയിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ തീ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇനി അങ്ങോട്ട് വേവിച്ചെടുക്കാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ കൂട്ടിട്ട് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അധികം ഒത്തിരി അങ്ങ് ഇളക്കമൊന്നും വേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കൊഞ്ച് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കൊഞ്ചും അതിൻ്റെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കൊഞ്ച് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ക്ഷമയോട് കൂടി ഇതിൻ്റെ കൂടെ നിന്ന് വേവിച്ചെടുത്താൽ മാത്രമേ അത്രയും നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഇതിനെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കിട്ടാനും അതിൻ്റെ ചേരുവ മൊത്തത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്, അതൊന്ന് പിടിച്ച് കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല കുഴമ്പ് പരുവത്തിലാണ് ഇരിക്കുന്നത്. കുറച്ച് വെള്ളം മാത്രമേ വറ്റി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. പിന്നെ അത് മാത്രമല്ല മെയിനായിട്ട് ഇനിയിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കാനുള്ള ഉണക്ക കുരുമുളകുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് മാത്രം മതി. നമ്മൾ പച്ചമുളകൊക്കെ ചേർത്ത് ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇനിയിപ്പോൾ ഇതിൽ മെയിനായിട്ട് നമുക്ക് കുരുമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടച്ച് വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മൊത്തത്തിലൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല തുറുതുറ കിട്ടി. ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കി ഒന്ന് കഴിച്ച് നോക്കണം. നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് ഈ ഒരു കൊഞ്ച് തോരത്തിനുണ്ട്. പിന്നെ ഇനിയിപ്പം നമുക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ നമുക്ക് ഓണക്കിറ്റ് കിട്ടുന്നത്. ഇത്രയും വർഷത്തിനകം വെച്ച് നമുക്ക് എങ്ങുന്നും ഒരു സ്ഥലത്തുനിന്നും നമുക്കങ്ങനെ കിട്ടിയിട്ടോ അങ്ങനെ ഒന്നുമില്ല. അപ്പം മോൻ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, IT-ക്ക് മോൻ പോകുന്നുണ്ട്. പോയതിന് ശേഷം വന്നിട്ട് ആദ്യം മോൻ ഇവിടെ വെക്കേഷൻ സമയത്ത് ഒരു കടയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കടയിൽ നിന്നൊക്കെ മാറി പിന്നെ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ ഇവിടെ അടുത്തൊരു പമ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ പമ്പിൽ ഓണത്തിൻ്റെ കിറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ മോനും ഇന്നലെ രാത്രിയിൽ വന്നപ്പോഴത്തേക്ക് ഓണക്കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് കാണിച്ച് തരാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളിൽ നിന്ന് അരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നമുക്കിങ്ങനെ എങ്ങൊന്നും കിട്ടിയിട്ടൊന്നും ഇല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിനത്തേക്കുള്ള കിറ്റും അതിന് വേണ്ടുന്ന ചേരുവയും ഐറ്റങ്ങളും എല്ലാം ഇതിൻ്റെ കൂടെ കിട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പായസത്തിൻ്റെ കിറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സേമിയയുടെ കിറ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും ഒന്നും മറന്നു പോവല്ലേ.